ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 5-ാം അധ്യായം 42-ാം വാക്യം. ചോദിക്കുന്നവന് കൊടുക്കുക. മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് ഇന്ന് ഈശോ എന്നോട് പറയുക. കൊടുക്കാനായിട്ട് ഭയങ്കര മടിയാണ് നമുക്കല്ലേ? എല്ലാം എനിക്ക് വേണം എന്ന് ചിന്തിക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഓരോ വ്യക്തിയോട് പോലും വർത്തമാനം പറയുമ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു ചിന്തയുണ്ട്, എനിക്ക് അവനിൽ നിന്ന് എന്ത് കിട്ടും? ഓരോ കാര്യം ചെയ്യുമ്പോഴും എൻ്റെ മനസ്സിലേക്ക് ഏറ്റവും ആദ്യം വരുന്ന ചിന്ത എന്ന് പറയുന്നത് ഇതിൽ നിന്ന് എന്ത് ലാഭമാണ് എനിക്ക് കിട്ടുന്നത് എന്നുള്ളതാണ്. സ്നേഹമുള്ളവരെ, ഈ ഒരു ചിന്ത മാറ്റാനായിട്ട് എൻ്റെ ഈശോ എന്നോട് പറയുകയാണ്, നീ എന്താ ചിന്തിക്കേണ്ടത്? നീ ഓരോ കാര്യം ചെയ്യുമ്പോഴും ഓരോ വ്യക്തിയോട് വർത്തമാനം പറയുമ്പോഴും നീ ചിന്തിക്കേണ്ടത് നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നാ, നിനക്കെന്ത് കിട്ടും എന്നല്ല, മറിച്ച് അപരനു വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഈശോ പറയും, നീ കൊടുക്കണം, ചോദിക്കുന്നവന് കൊടുക്കാനായിട്ട്. നമ്മളൊക്കെ ഇന്ന് കുന്നുകൂട്ടി വെക്കുകയല്ലേ? പണമൊക്കെയാണെങ്കിൽ പോലും ഇഷ്ടംപോലെ ഇങ്ങനെ അടുക്കി പെറുക്കി വെച്ച് എന്തിനു വേണ്ടിയാ? എന്ത് പ്രയോജനമാണുള്ളത്? ഈ ലോകം വിട്ടു പോകുമ്പോൾ പിതാവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു പോകണമെങ്കിൽ ഞാൻ ഈ സമ്പാദിച്ചു വയ്ക്കുന്ന പണം കൊണ്ട് ഒരിക്കലും എനിക്ക് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകുവാനായിട്ട് പറ്റത്തില്ല. ഞാൻ ചെയ്യുന്ന പുണ്യപ്രവൃത്തികൾ മാത്രമേ എനിക്ക് കൊണ്ടുപോകുവാനായിട്ട് പറ്റത്തുള്ളൂ. സ്നേഹമുള്ളവരെ, അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, നീ പങ്കുവെക്കാനായിട്ട് തയ്യാറാവേ. വേദനിക്കുന്നവരും നിന്റെ ഇടയിൽ ഒത്തിരിയേറെയുണ്ട്, അവന് കൊടുക്കുവാനായിട്ട് നിനക്ക് സാധിക്കണം. നിന്റെ ദൈവം നിന്റെ ജീവിതത്തിൽ നിനക്ക് നൽകിയിരിക്കുന്നത് നിനക്ക് വേണ്ടി മാത്രമല്ല, മറിച്ച് അപരനെ സഹായിക്കാനായിട്ട്. തൂമ്പയുടെ സ്വഭാവത്തിൽ നിന്ന് ഒരു മാറ്റമുണ്ടാവണം. എല്ലാം എനിക്ക് വേണം എന്നുള്ള സ്വഭാവമല്ല, മറിച്ച് എനിക്കുള്ളത് മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുവാനായിട്ട് ഞാൻ തയ്യാറാവണം. അപ്പോഴാണ് എൻ്റെ ജീവിതം യഥാർത്ഥ ക്രൈസ്തവ ജീവിതമായിട്ട് മാറുന്നത്, ക്രിസ്തുവിനെ അനുഗമിക്കുന്നവനായിട്ട് മാറുന്നത്. അങ്ങനെയുള്ളവന് മാത്രമേ അപരനെ സഹായിക്കാനായിട്ട് പറ്റത്തുള്ളൂ. കാരണം നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കണം. സ്നേഹിച്ചാൽ അപരൻ വേദനിക്കുന്നത് കാണുമ്പോൾ എനിക്ക് കണ്ണടച്ചിരിക്കാൻ പറ്റത്തില്ല, ഞാൻ അവനെ സഹായിക്കാനായിട്ട് തയ്യാറാവും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യുക. എൻ്റെ ജീവിതത്തിൽ ഞാൻ മറ്റുള്ളവർക്ക് പുണ്യപ്രവർത്തികൾ ചെയ്യുന്നുണ്ടോ? അപരനെ സഹായിക്കുവാനായിട്ട് ഞാൻ തയ്യാറാവുന്നുണ്ടോ? ഒത്തിരി പേര് നമ്മളോട് ഇഷ്ടംപോലെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഉണ്ടായിട്ടും പലപ്പോഴും നമ്മൾ കൊടുക്കാതെ അവരെ മാറ്റി നിർത്തിയ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ലേ? അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ദൈവത്തിന് മുമ്പിലായിരുന്നു കൊണ്ട് നമുക്ക് മാപ്പ് ചോദിക്കാം. നമുക്കുള്ളതിൻ്റെ പങ്ക് മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുവാനായിട്ട്, ദൈവത്തിന് കൊടുക്കേണ്ടത് കൃത്യമായിട്ട് കൊടുക്കുവാനായിട്ട്, അങ്ങനെ സഹോദരങ്ങളെ സ്നേഹിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി ഈ ലോക ജീവിതയാത്ര പൂർത്തിയാക്കുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.